نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം അനുധാവനം ചെയ്യണമെന്നും ആമുഖമായി ഓർമ്മിപ്പിക്കുകയാണ്. ഒരു ഹദീസും അതിന്റെ ചെറിയ രൂപത്തിലുള്ള ഒരു വിശദീകരണവുമാണ് ഇന്ന് ഉദ്ദേശിക്കുന്നത് ഇൻഷാ അല്ലാഹ്. ഹദീസ് ജാബിർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസാണ്. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറ ബിസ്സൂഖി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൂക്കിലൂടെ നടന്നു വരികയാണ്. ദാഖിലൻ മിൻ ബഅദിൽ ആലിയ വന്നാസു കനഫതഹു, ജനങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചുറ്റുമുണ്ട്, രണ്ട് ഭാഗത്തും എന്നുള്ള അർത്ഥം. അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൂക്കിലേക്ക് പ്രവേശിക്കുകയാണ്, അദ്ദേഹത്തിന് ചുറ്റും ജനങ്ങളുണ്ട്. ഫമറ ബിജദീൻ അസക്ക മയ്യിത്തിൻ, അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ചത്ത ആടിന്റെ അരികിലൂടെ നടന്നുപോയി. അസക്ക് എന്നുള്ളതിന് ഒന്നിലധികം അർത്ഥങ്ങളുണ്ട്. ഒന്ന് സ്വഗീറുൽ ഉദിനെ, ചെവി ചെറുതായത്. രണ്ടാമത്തത് മഖ്തൂൽ ഉദിനെ, ചെവികൾ മുറിക്കപ്പെട്ടത്, വൈകല്യമുള്ള ഒരാടാണ്, അതിന്റെ ശവം. ആ ചെവി ചെറുതായ അല്ലെങ്കിൽ ചെവി മുറിക്കപ്പെട്ട ആടിന്റെ ശവത്തിനരികിലൂടെ നടന്നുപോയി. ഫതനാവലഹു ഫഅഖദ ബിഉദ്നിഹി, നടന്നു പോയപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആടിന്റെ ചെവി പിടിച്ചു, ചത്തുകിടക്കുന്ന ആടിന്റെ ചെവി പിടിച്ചു. സുമ്മ ഖാല, എന്നിട്ട് പറഞ്ഞു, അയ്യക്കും യുഹിബ്ബു അന്ന ഹാദാ ലഹു ബിദിർഹമിൻ, ഇതിനെ ഒരു ദിർഹമിന് ആർക്ക് വേണം? ഒരു ദിർഹം തന്നാൽ ഈ ആടിനെ ഞാൻ അവന് വിൽക്കും. അതുകൊണ്ട് ഒരു ദിർഹം തന്ന് ഈ ആടിനെ വാങ്ങാൻ ആരുണ്ട്? ഫഖാല, അവർ പറഞ്ഞു, മാ നുഹിബ്ബു അന്നഹു ലനാ ബിശൈഇൻ വമാ നസ്നഉ ബിഹി. പ്രവാചകൻ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചുറ്റും കൂടിയിരുന്ന ആളുകൾ പറഞ്ഞു, ഞങ്ങളിത് ഇഷ്ടപ്പെടുന്നില്ല, ഈ ചത്ത ആടിനെ കിട്ടിയിട്ട് ഞങ്ങൾ എന്ത് ചെയ്യാനാണ്? ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതുഹിബ്ബൂന അന്നഹു ലക്കും, എന്നാൽ ഈ ആടിനെ ഫ്രീ ആയിട്ട് ആരാണ് വാങ്ങുക? ആദ്യം ഒരു ദിർഹമിന് ആര് വാങ്ങും ചോദിച്ചു. അപ്പൊ അവർ പറഞ്ഞു വേണ്ടെന്ന് പറഞ്ഞപ്പോ ഇതിനെ ഫ്രീ ആയിട്ട് ആർക്ക് വേണം? ഖാലു, അവർ പറഞ്ഞു, വല്ലാഹി ലൗ കാന ഹയ്യൻ കാന ഐബൻ ഫീ ലിഅന്നഹു അസക് ഫകൈഫ വഹുവ മയ്യിത്തുൻ. അള്ളാഹു തന്നെയാണ് സത്യം, ജീവനുള്ള ആടാണെങ്കിൽ പോലും ഞങ്ങൾക്ക് വേണ്ട, കാരണം അതിന് ഐബുണ്ട്, അതിന്റെ ചെവി മുറിക്കപ്പെട്ടതാണ്.
അപ്പൊ ജീവനുള്ള ആടാണെങ്കിൽ തന്നെ ഞങ്ങൾക്കതിനെ വേണ്ട, പിന്നെ ശവമായി കിടക്കുന്ന ഈ ആടിന് എന്ത് വേണം? കാരണം കുറ്റിച്ചെവിയുള്ള ആടിനെ ജീവനുള്ളതാണെങ്കിൽ തന്നെ ഞങ്ങൾക്ക് ആവശ്യമില്ല, പിന്നെ അത് ചത്ത് കിടക്കുന്ന ആടാണ്, ഞങ്ങൾക്ക് എന്തിനാ അത്? ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫവല്ലാഹി ലദ്ദുനിയ അഹ്വനു അലല്ലാഹി മിൻ ഹാദാ അലൈക്കും. അള്ളാഹു തന്നെയാണ് സത്യം, ദുനിയാവ് എന്ന് പറയുന്നത് ഈ ആട് നിങ്ങൾക്ക് എത്രത്തോളം നിസ്സാരമാണോ അതിനേക്കാൾ അള്ളാഹുവിന്റെ അടുത്ത് നിസ്സാരമാണ് ദുനിയാവ് എന്നുള്ളത്. ഈ ഹദീസ് muslim ഉദ്ധരിച്ചിട്ടുണ്ട്, മുസ്നദുകളിൽ വന്നിട്ടുണ്ട്, സുനനുകളിൽ വന്നിട്ടുണ്ട്, സ്വഹീകളിൽ വന്നിട്ടുണ്ട്, സിഹാകളിൽ വന്നിട്ടുണ്ട്. ഈ ഒരു ഹദീസിന്റെ ഫായിദയായിക്കൊണ്ട് പല കാര്യങ്ങൾ അഹ്ലുസുന്നത്തിന്റെ ഉലമാക്കൾ നമുക്ക് വിശദീകരിച്ചു തന്നിട്ടുണ്ട്. ഒരു ദുനിയാവിനോട് ഒരു സത്യവിശ്വാസി കാണിക്കേണ്ട സമീപനം എന്തായിരിക്കണം എന്നുള്ളത് ഈ ഹദീസിൽ നിന്ന് വ്യക്തമാണ്. ദുനിയാവിന് അള്ളാഹു കൊടുക്കുന്ന സ്ഥാനം എന്താണ് എന്നുള്ളത് ഈ ഹദീസിൽ നിന്ന് വ്യക്തമാണ്. വെറുതെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ആടിനെ ആർക്കും വേണ്ട. ആ ആടിനെ നിങ്ങൾ എത്രത്തോളം നിസ്സാരമായി കാണുന്നോ അതിനേക്കാൾ നിസ്സാരമാണ് അള്ളാഹുവിന്റെ അടുത്ത് ദുനിയാവ് എന്നുള്ളതാണ്. ഇതൊരു ഹദീസ്. ഇത് ഞാനിവിടെ പറയാനുള്ള കാരണം, നമ്മളിൽപ്പെട്ട പല ആളുകളും, ഞാനടക്കമുള്ള ആളുകൾ, ഈ ചത്ത ആടിന്റെ പിന്നാലെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഈ ചത്ത ആടിന് വേണ്ടിയിട്ടാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഓരോ ഉദാഹരണങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. അതിന്റെ മുമ്പ് ആ വിഷയത്തിൽ വന്നിട്ടുള്ള ഒന്ന് രണ്ട് ഹദീസുകൾ കൂടി. സഹൽ ബിൻ സഅദ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൽ നിന്ന് വന്നിട്ടുള്ള ഒരു ഹദീസിൽ, തിർമിദിയൊക്കെ ഉദ്ധരിച്ചിട്ടുള്ള ഹദീസിൽ, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൗ കാനത്തി ദുനിയാ തഅദിലു ഇൻദല്ലാഹി ജനാഅ ബഹൂദത്തിൻ. ഈ ദുനിയാവിന് അള്ളാഹുവിന്റെ അടുത്തൊരു കൊതുകിന്റെ ചിറകിന്റെ സ്ഥാനം ഉണ്ടായിരുന്നു. ഒരു കൊതുകിന്റെ ചിറകിന്റെ സ്ഥാനം ഈ ദുനിയാവിന് അള്ളാഹുവിന്റെ അടുത്തുണ്ടായിരുന്നെങ്കിൽ മാ സഖാ കാഫിറൻ മിൻഹ ശർബത്തമായി, കാഫിറിനൊരു മുറുക്ക് വെള്ളം കൂടി അള്ളാഹ് കൊടുക്കില്ലായിരുന്നു. അള്ളാഹു ദുനിയാവിൽ കാഫിറുകൾക്കും അവന്റെ നിയമത്തുകൾ കൊടുക്കുന്നുണ്ട്. ഒരു പക്ഷെ പലപ്പോഴും മുസ്ലിങ്ങളെക്കാൾ ദുനിയാവിന്റെ സൗകര്യങ്ങളും അനുഗ്രഹങ്ങളും കിട്ടുന്നത് കാഫിറുകൾക്കായിരിക്കും. അതിന്റെ കാരണം എന്താന്നുള്ളത് നമ്മൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ട്. അള്ളാഹുവിന്റെ അടുത്ത് ദുനിയാവിനൊരു വിലയില്ല. ദുനിയാവിന് വില ഉണ്ടായിരുന്നെങ്കിൽ കാഫിറിന് ഒരിറ്റ് വെള്ളം അള്ളാഹ് കൊടുക്കുമായിരുന്നില്ല. കാരണം അതിനുള്ള അവകാശം കാഫിറിനില്ല. ഈ ദുനിയാവും ആഖിറവും തമ്മിലുള്ള അടിസ്ഥാനപരമായ വ്യത്യാസം, ദുനിയാവിൽ അള്ളാഹു കാഫിറുകൾക്കും ഈ നിയമത്തുകൾ കൊടുക്കും, പക്ഷെ ആഖിറത്തിൽ അതില്ല. കാരണം ദുനിയാവ് എന്നുള്ളത് അള്ളാഹുവിന്റെ അടുത്ത് ആ ആടിനേക്കാൾ, ചത്ത ആടിനേക്കാൾ നിസ്സാരമാണ്, ഈ കൊതുകിന്റെ ചിറകിനേക്കാൾ നിസ്സാരമാണ്. അപ്പൊ അള്ളാഹു കാഫിറിന് കൊടുക്കും. ഖുർആനിലൊരായത്തുണ്ട്, സുഹ്റുഫിലെ 29 മുതൽ 35-ാമത്തെ ആയത്ത് വരെ എടുത്ത് നോക്കുക. ഞാൻ ആ ആയത്തുകൾ ഓരോന്നും വിശദീകരിക്കണില്ല. അതിൽ കാഫിറുകളെ സംബന്ധിച്ച് വിശദീകരിക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുള്ള ചില പോയിന്റുകൾ, ലൗല അൻ യകൂന നാസു ഉമ്മത്തൻ വാഹിദത്തൻ ലജഅൽന എന്ന് തുടങ്ങുന്ന ആയത്ത്, നമ്മുടെ വിഷയവുമായി ബന്ധപ്പെട്ട ആയത്ത് മാത്രമാണ്. ലജഅൽനാ ലിമൻ യക്ഫുറു ബിർറഹ്മാനി, പരമകാരുണ്യകനെ നിഷേധിക്കുന്ന കാഫിറുകൾ അവർക്ക് നാം കൊടുക്കുമായിരുന്നു. വളരെയധികം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ്. കാരണം ഇത് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, ഇന്ന് അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ദഅവാ പ്രവർത്തനങ്ങൾക്ക് ആളുകൾക്ക് സമയമല്ല, അള്ളാഹുവിന്റെ ദീന് പഠിക്കാനും സമയമല്ല, ഖുർആനിന്റെ ആയത്തുകൾ ഹിഫ്ളാക്കാൻ സമയമല്ല, ഹദീസ് പഠിക്കാൻ സമയമല്ല. ഈ രണ്ട് തരത്തിലുള്ള ഇൽമുണ്ടല്ലോ, എന്താണെങ്കിലും ഫർള് ഐനുണ്ടല്ലോ. ഫർള് ഐന് പോലും ആളുകൾക്കൊന്നും പഠിക്കാൻ സമയമല്ല. ആഴ്ചയിൽ ഒരു ദിവസം പോലും ഒരു മണിക്കൂർ പോലും നടന്നുകൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള ദർസുകളിൽ പങ്കെടുക്കാൻ ആളുകൾക്ക് സമയമല്ല. കാരണം നേരത്തെ പറഞ്ഞതുപോലെ എല്ലാവരും ചത്താടിന്റെ പിന്നാലെയാണ്. ഈ ആയത്തിൽ ഈ കാഫിറുകളെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ അള്ള പറഞ്ഞു, ഇങ്ങനെ റഹ്മാനിനെ നിഷേധിക്കുന്ന കാഫിറുകൾക്ക് ഞാൻ ആക്കി കൊടുക്കും. ലി ബുയൂത്തിഹിം സുഖുഫൻ മിൻ ഫില്ലത്തിൻ, അവരുടെ വീടിന്റെ ഡോറുകൾ വെള്ളിയുടെ ഡോറുകൾ, സിൽവറിന്റെ ഡോറുകൾ വെച്ചുകൊടുക്കും ഈ കാഫിറുകൾക്ക്, എല്ലാ കാഫിറുകൾക്കും അവരുടെയൊക്കെ വീടിന്റെ ഡോറുകൾ സിൽവറിന്റെ ഡോറുകൾ അതല്ല ചെയ്യുമായിരുന്നു. വമആരിജ അലൈഹ യദ്ഹറൂൻ, അവർക്ക് കയറി പോകാൻ സിൽവറിന്റെ സ്റ്റെയർ കേസുകൾ അള്ള കൊടുക്കുമായിരുന്നു. എല്ലാ കാഫിറുകൾക്കും കൊടുക്കുമായിരുന്നു. ചില കാഫിറുകൾക്ക് കൊടുത്തിട്ടുണ്ട്, പക്ഷെ അത് കൊടുക്കാതിരിക്കാൻ ചില കാരണങ്ങൾ. എല്ലാ കാഫിറുകൾക്കും അള്ള എന്ത് ചെയ്യും, അവരുടെയൊക്കെ വീടിന്റെ ഡോറുകൾ സിൽവറിന്റെ ഡോറ്, സ്റ്റെയർ കേസുകൾ, പിന്നെ സ്റ്റെപ്പുകളൊക്കെ സിൽവറിന്റെ സ്റ്റെപ്പുകൾ. വലി ബുയൂത്തിഹിം അബുവാബൻ, അവിടെ നേരത്തെ ആദ്യം പറഞ്ഞത് സുഖുഫാണ്. സുഖുഫം മിൻ ഫില്ലത്തിൻ, വീടിന്റെ മേൽപ്പുരകൾ, അത് സിൽവർ. അടുത്ത ആയത്തിലാണ് വലി ബുയൂത്തിഹിം അബുവാബൻ, സിൽവറിന്റെ ഡോറുകൾ അവരുടെ വീടുകൾക്ക്. വസുറുറൻ അലൈഹ എത്തക്കിയൂൻ, അവർക്ക് ചാരിക്കിടക്കാൻ സിൽവറിന്റെ സോഫകൾ. അടുത്ത ആയത്തിൽ വസുഹുറുഫ, ഇതേപോലെ തന്നെ ഗോൾഡിന്റെ. അപ്പൊ അവരുടെ വീടിന്റെ ഉപകരണങ്ങൾ, വീടിന്റെ ഡോറുകൾ, വീടിന്റെ കോണിയടക്കം സ്വർണത്തിന്റെ, ഇതിന്റെ പിന്നെ തഫ്സീറുകൾ പരിശോധിച്ച് നോക്കിയാൽ മതി, അതിന്റെ വിശദീകരണത്തിലേക്ക് പോകുന്നില്ല. സ്വർണത്തിന്റെയും ഗോൾഡിന്റെയും സിൽവറിന്റെയും ഡോറുകൾ അവർക്ക് കൊടുക്കുമായിരുന്നു. അതിന്റെ മേൽപ്പുരകൾ അവർക്ക് കൊടുക്കുമായിരുന്നു. അതിന്റെ ചെയറുകളും സോഫകളും അവർക്ക് അള്ളാഹു കൊടുക്കുമായിരുന്നു. എല്ലാ കാഫിറുകൾക്കും കൊടുക്കുമായിരുന്നു. പക്ഷെ അത് കൊടുക്കാതിരിക്കാൻ ചില കാരണങ്ങളുണ്ട്. അതിന്റെ ആദ്യ ഭാഗത്ത് ആയത്തുമായിട്ട് ബന്ധപ്പെട്ട തഫ്സീറുകൾ അതിൽ പറയുന്നുണ്ട്. എന്നിട്ട് അള്ളാഹു അതിന് കാരണം പറയുന്നത് എന്താ? ഇതൊക്കെ അള്ളാഹു അവർക്ക് കാഫിറുകൾക്ക് കൊടുക്കുന്ന ഈ പറയുന്നത് കേട്ടോ, കാഫിറുകളുടെ വീടിനെ സംബന്ധിച്ചാണ് ഈ പറയുന്നത്. ആയത്തിന്റെ തൊട്ട് ഭാഗം വൈൻ കുല്ലുദാലിക്കൽ അമ്മാ മത്താഉൽ ഹയാത്തി ദുനിയ, കാരണം അതൊക്കെ ഈ ദുനിയാവിന്റെ വിഭവങ്ങളാണ്. അത് അള്ളാഹ് കാഫിറുകൾക്ക് കൊടുക്കാൻ, അള്ളാഹിന്റെ അടുത്ത് ഈ ദുനിയാവ് ചത്ത ആടിനേക്കാൾ നിസ്സാരാണ്, ആ കൊതുകിന്റെ ചിറകിനേക്കാൾ നിസ്സാരാണ്. അപ്പൊ അള്ളാഹു അങ്ങനെ ഉദ്ദേശിച്ചിരുന്നെങ്കിൽ ഈ ദുനിയാവിൽ അവർക്ക് ഈ ഗോൾഡിന്റെയും സിൽവറിന്റെയും ഡോറുകളൊക്കെ വെച്ചിടും. കാരണം എന്താ? ഇത് ദുനിയാവാണ്. ദുനിയാവിന് അള്ളാഹിന്റെ അടുത്ത് അത്ര വിലയുള്ളൂ, നിസ്സാരാണ്. അള്ളാഹിന്റെ അടുത്ത് ദുനിയാവ് എന്നുള്ളത് നിസ്സാരാണ്. കൊതുകിന്റെ ചിറക് എന്നൊക്കെ എന്താ, മനുഷ്യന് തിരിയുടെ ഒരു ഉദാഹരണം പറഞ്ഞാണ്, കൊതുകിന്റെ ചിറകിനേക്കാൾ നിസ്സാരാണ് ദുനിയാവ്. അപ്പൊ ആയത്തിൽ തന്നെ അത് പറയണേ, ലമ്മാ മത്താവുൽ ഹയാത്തി ദുനിയ, അതൊക്കെ എന്താണ്? ഈ ദുനിയാവിന്റെ അലങ്കാരങ്ങളും സുഖ സൗകര്യങ്ങളുമാണ്. എന്നിട്ട് ആ ആയത്ത് അവസാനിപ്പിക്കുന്നത് വലാഖിറത്തു ഇൻദ റബ്ബിക ലിൽ മുത്തഖീൻ. ഇതാണ് വിഷയം.
ആഖിറം അതാർക്കുള്ളതാണ്? മുത്തഖീങ്ങൾക്ക് മാത്രമുള്ളതാണ്. അത് ഈ ചത്ത ആടിന്റെ പിന്നാലെ നടക്കുന്ന ആളുകൾക്കുള്ളതല്ല. ഈ ആയത്തിന്റെ തഫ്സീറുകളെടുത്ത് പരിശോധിക്കണം. അപ്പൊ രണ്ട് ഹദീസുകൾ പറഞ്ഞു, ഒരു ആയത്ത് പറഞ്ഞു. മൂന്നാമത്തെ ഒരു ഹദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വല്ലാഹി മദ്ദുനിയാ ഫിൽ ആഖിറ ഇല്ലാ മസലുമാ യജഅലു അഹദുക്കും ഇസ്ബാഹു ഹാദിഹി വ അശാറ യഹ്യ ബിസ്സബാബ. ഈ ദുനിയാവിനെ ഒരു ഉദാഹരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. നിങ്ങളിൽ ഒരാൾ നിങ്ങളുടെ ചൂണ്ടുവിരൽ സമുദ്രത്തിൽ കൊണ്ടുപോയി മുക്കുക, അതിൽ മുക്കിയെടുക്കുക. ഫൽ യൽനുർ ബിമാ യർജിഅ, മുസ്ലിമിന്റെ റിപ്പോർട്ടാണത്. ആ വിരലിൽ എന്താണുള്ളത് എന്നുള്ളത് അവൻ നോക്കട്ടെ, അതാണ് ദുനിയാവ് എന്നുള്ളത്. ആ വിരലിൽ നമ്മൾ സമുദ്രത്തിൽ കൊണ്ടുപോയിട്ട് വിരൽ മുക്കിയിട്ടെടുത്താൽ ആ വിരലിൽ കാണുന്നതാണ് ദുനിയാവ്. അത്രയുള്ള ദുനിയാവ്. ഈ പറഞ്ഞിട്ടുള്ള അള്ളാഹുവിന്റെ അടുത്ത് ഇത്ര നിസ്സാരമായിട്ടുള്ള ഈ ദുനിയാവിന്റെ പിന്നാലെയാണ് ആളുകൾ. 5 നേരത്തെ ജമാഅത്ത് നിസ്കാരം, പ്രത്യേകിച്ചും ഗൾഫ് നാടുകളിൽ തൊട്ടടുത്ത പള്ളികളുണ്ട്, പക്ഷെ ജമാഅത്തിന് എത്തുന്നില്ല. കാരണം ബിസിയാണ്. കാരണം ഈ ചത്താടിന്റെ പിന്നാലെയാണ്, കൊതുകിന്റെ ചിറകിന്റെ പിന്നാലെയാണ്. നിസ്കരിക്കാൻ തന്നെ സമയമല്ല. ഹജ്ജ് ചെയ്തിട്ടില്ല, കാരണം ബിസിയാണ്. ഉംറ ചെയ്തിട്ടില്ല, കാരണം ബിസിയാണ്. aqeeda ശരിയായി പഠിച്ചിട്ടില്ല, കാരണം ബിസിയാണ്. ദീന് പഠിക്കാൻ സമയമല്ല, കാരണം ബിസിയാണ്. ബിസിയാകാനുള്ള കാരണം ആർക്കും വേണ്ടാത്ത ഈ ചത്ത ആടിന്റെ പിന്നാലെയാണ് മനുഷ്യന്മാർ മുഴുവൻ. ഇവിടെ വിഷയം എന്താ വെച്ചാല് ഈ ദുനിയാവിനെ ദുനിയാവായിട്ട് കാണാൻ സാധിക്കണം. ചില ആളുകളുടെ പ്രവർത്തനങ്ങൾ കണ്ടാത്തൊന്നും അവിടുന്ന് മരിച്ചു പോകില്ല എന്ന് കരുതും. വെറും ദുനിയാവുമായിട്ട് ബന്ധപ്പെട്ട ചിന്തകൾ, പ്രവർത്തനങ്ങൾ. 24 മണിക്കൂർ സമയത്തിൽ ശരിക്കൊന്ന് ഭക്ഷണം കഴിക്കാൻ സാധിക്കാത്ത ആളുകളുണ്ട്. അത് ദഅവാ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നത് കൊണ്ടല്ല, നേരത്തിന് കൃത്യസമയത്തിന് ഫുഡ് കഴിക്കാൻ പറ്റാതെ വിഷമിക്കുന്ന ആളുകളുണ്ട്. ശരിക്കൊന്ന് ഉറങ്ങാൻ പറ്റാത്ത ആളുകളുണ്ട്. ശരിക്കൊന്ന് റെസ്റ്റ് എടുക്കാൻ പറ്റാത്ത ആളുകളുണ്ട്. ഇതൊക്കെ അള്ളാഹുവിന്റെ ദീനിന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നടന്നിട്ടാണോ? അല്ല. പിന്നെ കാരണം എന്താ? നേരത്തെ പറഞ്ഞ ഈ ചത്താടിന്റെ പിന്നാലെയാണ് മനുഷ്യന്മാർ. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബികളോട് ചോദിച്ചു, എല്ലാവരും ഇങ്ങനെ പള്ളിയിലിരിക്കുകയാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വന്നിട്ടുള്ള ഹദീസ്, പ്രവാചകത്തിന് വേണ്ടി ചോദിച്ചു, മൻ അസ്ബഹ മിൻകുമുൽ യൗമ സ്വായിമൻ, ഇന്ന് നോമ്പ് നോറ്റ ആരുണ്ട് നിങ്ങളുടെ കൂട്ടത്തിൽ? കാല അബൂബക്കർ. ഉടനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ആന, ഞാനുണ്ട് എന്ന് പറഞ്ഞു. രണ്ടാമത്തെ ചോദ്യം, ഫമൻ തബിഅ മിൻകുമുൽ യൗമ ജിനാസ, ഇന്നൊരു ജനാസയെ അനുഗമിച്ച, ഒരു ജനാസയുടെ പിന്നാലെ പോയ ആളാരുണ്ട്? കാല അബൂബക്കർ ആന. രണ്ടാമത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കൈയുയർത്തി, ഞാനുണ്ട് എന്ന് പറഞ്ഞു. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഫമൻ അത്അമ മിൻകുമുൽ യൗമ മിസ്കീന, ഇന്നൊരു മിസ്കീനിന് ഭക്ഷണം കൊടുത്തത് ആരാളുള്ളത്? കാല അബൂബക്കർ അന. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു പറഞ്ഞു, ഞാനുണ്ട്. ഇതൊക്കെ ഒറ്റ ഹദീസാട്ടോ. ഇത് ഓരോ ദിവസം നടക്കുന്ന സംഗതിയല്ല, ഒരു മാസം കഴിഞ്ഞിട്ടോ അടുത്ത ചോദ്യം ഒരു കൊല്ലം കഴിഞ്ഞിട്ടുള്ളതല്ല, ഒരൊറ്റ സദസ്സിൽ ഒരൊറ്റ ദർസിൽ നടക്കുന്ന സംഭവമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഫമൻ ആദ മിൻകുമുൽ യൗമ മരീദൻ, ഇന്നൊരു രോഗിയെ സന്ദർശിച്ചതാരുണ്ട്? കാല അബൂബക്കർ അന. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാനുണ്ട്. ഈ ചോദ്യം ജസ്റ്റ് നമ്മളൊന്ന് സങ്കല്പിക്കുക.
ഒരു രോഗിയെ സന്ദർശിച്ച ആളാരുണ്ട് ഇന്ന്, ഈ ആഴ്ച, ഈ മാസം, ഈ വർഷം? ഒരു മിസ്കീന് ഭക്ഷണം കൊടുത്തത് ആരുണ്ട് ഇന്ന്, ഈ ആഴ്ച, ഈ മാസം, ഈ കൊല്ലം? ഇങ്ങനെ ഓരോന്നും ഞാൻ ഓരോന്നും വിശദീകരിക്കണില്ല. ഇന്ന് ഖുർആൻ പാരായണം ചെയ്ത ആളുകൾ ആരുണ്ട് ഇന്ന്, ഈ ആഴ്ച, 6 മാസത്തിന്റെ ഒരിക്കൽ, അല്ലെങ്കിൽ ഒരു വർഷത്തിൽ? ദഅവത്തുമായിട്ട് ബന്ധപ്പെട്ട ഒരു വർക്ക് ചെയ്ത ആളുണ്ട് ആരുണ്ട്? ഒരു ഹദീസ് പഠിച്ച ആളാരുണ്ടെന്ന്, അല്ലെങ്കിൽ ഒരു ആയത്ത് ഹിഫ്ളാക്കിയ ആളാരുണ്ടെന്ന്, അല്ലെങ്കിൽ ഒരു ഖുർആന്റെ ആയത്ത് പഠിച്ച ആളാരുണ്ടെന്ന്, അല്ലെങ്കിൽ ഈ ആഴ്ച, അല്ലെങ്കിൽ ഒരു 6 മാസത്തിൽ ഒരായത്ത്, രണ്ടായത്ത്, ഒരു വർഷത്തിൽ എത്ര ആളുകൾക്ക് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മറുപടി പറഞ്ഞതുപോലെ ഞാനുണ്ട് എന്നുള്ളത് പറയാൻ പറ്റും. കാരണം നേരത്തെ ഒന്നാമത്തെ ഹദീസിൽ പറഞ്ഞതുപോലെ ആർക്കും വേണ്ടാത്ത ഒരു ചത്ത ആടുണ്ടല്ലോ, ചെവി മുറിക്കപ്പെട്ട ഒരു ചത്ത ആടുണ്ടല്ലോ, ആ ആടിന്റെ പിന്നാലെയാണ്. ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരു പോയിന്റ് വിശുദ്ധ ഖുർആനിലെ ഒരു ആയത്തിനെ വിശദീകരിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, ഖുദ് മിന ദുനിയാ മാ യഹില്ലു ലക വലാ തൻസ നസീബക മിൻഹ. ദുനിയാവിൽ നിന്ന് അള്ളാഹു ഹലാലാക്കിയതൊക്കെ നിനക്ക് ആസ്വദിക്കാം, അതിനൊന്നും വിരോധമല്ല, അത് നിനക്ക് ഉപയോഗിക്കാം, അത് നിനക്ക് അനുഭവിക്കാം. അതൊക്കെ ഹദീസിൽ വന്നത് തന്നെയാണ്. നല്ലൊരു വാഹനം, നല്ലൊരു വീട്, സ്വാലിഹത്തായൊരു ഭാര്യ, ഇതൊക്കെ ഹദീസിൽ വന്നത് തന്നെയാണ്. അള്ളാഹു ഒരു നിയമത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ നിയമത്ത് അവനിൽ കാണുന്നതൊക്കെ അള്ളാഹു ഇഷ്ടപ്പെടുന്ന കാര്യം തന്നെയാണ്. അതുകൊണ്ട് നിനക്ക് അനുവദനീയമായതൊക്കെ നീ എടുത്തോ, നീ ചെയ്തോ, പക്ഷെ പരലോകത്തെക്കുറിച്ച് മറക്കരുത്. ഇവിടെ വിഷയം ഉൾട്ടാണ്. ഇവിടെ നമ്മൾ എന്തിനാണോ വില കൽപ്പിക്കേണ്ടത് അതിന് വില കൽപ്പിക്കുന്നില്ല. ഇവിടെ ദുനിയാവിനെ കുറിച്ച് islam പഠിപ്പിച്ചത് എന്താണോ അത് എത്രത്തോളം ആ നിസ്സാരമായ ദുനിയാവിന്റെ പിന്നാലെയാണ് ആളുകൾ. എന്നിട്ട് ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി പറയാണ്, അതുകൊണ്ട് പരലോകത്തിന് വേണ്ട അമലുകൾ ചെയ്യുന്നതിന് മറന്നു പോകരുത്. ദുനിയാവിലുള്ളത് നിനക്ക് ഹലാലായതൊക്കെ നിനക്ക് ഉപയോഗിക്കാം. എന്നിട്ട് പറഞ്ഞു, വലാകിൻ ഇജ്അൽഹാ ഫി യദിക വലാ തജ്അൽഹാ ഫി ഖൽബിക വഹുവൽ മുഹിം. അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരു നസീഹത്ത് ഇതാണ്, ദുനിയാവിനെ നീ നിന്റെ കയ്യിൽ വെക്കണം, നീ നിന്റെ ഖൽബിൽ വെക്കരുത്. ഒന്നുകൂടി വായിച്ചു തരാം. വലാകിൻ ഇജ്അൽഹാ ഫി യദിക, ദുനിയാവിനെ നീ നിന്റെ കയ്യിൽ വെക്കണം. വലാ തജ്അൽഹാ ഫി ഖൽബിക, നീ നിന്റെ ഹൃദയത്തിലല്ല വെക്കേണ്ടത് ദുനിയാവിനെ. ഇന്നത്തെ ആളുകളുടെ പ്രശ്നം അതാണ്. ഇന്നത്തെ പല ആളുകളുടെയും പ്രശ്നം അതാണ്. ഞാനീ പറഞ്ഞ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനോട് കുറെ ചോദ്യങ്ങൾ ചോദിച്ചല്ലോ. ആ ചോദ്യങ്ങളൊക്കെ നമ്മൾ സ്വയം നമ്മുടെ ജീവിതത്തിൽ ചോദിക്കേണ്ട ചോദ്യങ്ങളാണ്. ആ പറഞ്ഞതിനൊന്നും സമയം കിട്ടാതെ ഈ ബിസി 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 എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാർ. ഇവിടെ ഇബ്നു ഉസൈമീൻ റളിയല്ലാഹു പറയുന്നത് ഇത്തരത്തിലുള്ള ആൾക്കാരോട് ദുനിയാവിനെ ഹൃദയത്തിൽ കയറ്റി വെക്കരുത്, ഹൃദയത്തിൽ കയറ്റി വെക്കരുത്, അതിന്റെ കയ്യിൽ വെക്കണം. അദ്ദേഹത്തിന്റെ റിയാദ് സ്വാലിഹിന്റെ ഷറഹിൽ ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി ഇത് വിശദീകരിച്ചിട്ടുണ്ട്. സുഫിയാൻ സൗരി റഹ്മത്തുള്ളാഹി അലൈഹി അവിടെ പ്രശ്നം എന്താ വെച്ചാല്, ഇവിടെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയി കാണേണ്ടതിനെ നമ്മളെന്താണ്, അതിന് നമ്മൾ പ്രാധാന്യം കൊടുക്കണില്ല. ഇപ്പൊ കഴിഞ്ഞ റമദാനിലെ വിശുദ്ധ ഖുർആൻ ഓതിയിരുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. നിസ്കാരം തന്നെ അല്ലാത്ത മനുഷ്യന്മാരുണ്ട്. 5 നേരത്തെ നിസ്കാരം തന്നെ അല്ലാത്ത മനുഷ്യന്മാര്. എങ്ങനെയാണ് നിസ്കരിക്കേണ്ടത് എന്ന് പോലും കൃത്യമായി അറിയാത്ത ആൾ. കാരണം അതിനൊന്നും അവർക്ക് എന്താണെന്ന് വെച്ചാൽ ഈ ബിസിയാണ് പ്രശ്നം, ബിസിയാണ്. അതും അള്ളാഹുവിന്റെ നിഅമത്തുകൾ എത്രത്തോളം അവർക്ക് കിട്ടുന്നുണ്ടോ അതിനനുസരിച്ച് ബിസിയാണ്. സാധാരണ മനുഷ്യന്മാർ ചെയ്യേണ്ടത് എന്താണ്? നിഅമത്തുകൾ ലഭിക്കുന്നതോറും അള്ളാഹുവിന് നന്ദി കാണിക്കുക എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ മനുഷ്യന് ഏറ്റവും കൂടുതൽ പേടിക്കേണ്ട ഒരു കാര്യം എന്താ പറയുക? ഇസ്തിദ്റാജ്. നമ്മൾ മുമ്പ് ഏതോ ഒരു ക്ലാസ്സിൽ നമ്മളതിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇസ്തിദ്റാജാണ്. ഒരു മനുഷ്യൻ അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ട് ജീവിക്കുക, അള്ളാഹുവിന് നന്ദി കാണിക്കാതെ ജീവിക്കുക, പക്ഷെ അവൻ അനുഗ്രഹങ്ങൾ അള്ളാഹ് അങ്ങനെ കൊടുത്തോണ്ടിരിക്കുക. അത് ഇസ്തിദ്റാജാണ്, അത് നിയമത്തല്ല. ഒരൊറ്റ പിടുത്തായിരിക്കും. ആ പിടുത്തത്തിൽ അവന് കൊതറി പോകാൻ കഴിയില്ല. ഈ 24 മണിക്കൂറും ദുനിയാവിന്റെ ചിന്തയുമായിട്ട് നടക്കുന്ന ആൾക്കാരുണ്ടല്ലോ. ദീനിന്റെ എന്ത് കാര്യം പറഞ്ഞാലും, ഇപ്പൊ ഒരു സ്വതക്കന്റെ വിഷയം പറഞ്ഞാൽ ഇല്ലാന്ന് പറയും, അല്ലെങ്കിൽ തരൂലെന്ന് തന്നെ പറയുന്ന ആൾക്കാർ. കാരണം ഈ സമ്പത്തിന്റെ ഒരു സമ്പത്ത് എന്നുള്ളത് ഇരുതല മൂർച്ചയുള്ള ആയതാണ്. പലപ്പോഴും സമ്പത്ത് മനുഷ്യനെ നശിപ്പിക്കുകയാണ് ചെയ്യുക. മനുഷ്യനെ അഹങ്കാരിയാക്കുന്നതിൽ വലിയൊരു പങ്ക് സമ്പത്തിനുണ്ട്. അതേപോലെ ആരോഗ്യം എല്ലാം അങ്ങനെ തന്നെ, എല്ലാം അങ്ങനെ തന്നെ. അവിടെ ആഖിറത്തിനെ മറക്കുകയാണ്. അവിടെയാണ് വിഷയം. ആഖിറത്തിനെ വെറും ദുനിയാവിന്റെ ചിന്തകൾ മാത്രം, അതുമായിട്ട് ബന്ധപ്പെട്ട ഷോലുകൾ മാത്രം. സുഫിയാൻ സൗരി റഹ്മത്തുള്ളാഹി അദ്ദേഹത്തിന്റെ കൂടെ ജീവിച്ച ആളുകൾ പറയാണ്, അദ്ദേഹം അധിക സമയവും പറയുന്ന രണ്ട് ബെയ്ത്തുകളുണ്ട്. അദ്ദേഹത്തിൽ നിന്ന് ഉദ്ധരിക്കുന്ന ആളുകൾ പറയുന്നത് ഈ ഹാദൈനിൽ ബെയ്ത്തൈൻ, ഈ രണ്ട് ബെയ്ത്ത്, ഈ രണ്ട് കവിതയുടെ രണ്ട് വരികൾ എല്ലാ സന്ദർഭത്തിലും അദ്ദേഹം പറയാറുണ്ടായിരുന്നു എന്നുള്ളതാണ് സുഫിയാൻ സൗരി റഹ്മത്തുള്ളാഹി അലൈഹി. ഇബ്നു അബി ഹാത്തിം അദ്ദേഹത്തിന്റെ ജർഹിൽ ഉദ്ധരിച്ചിട്ടുള്ള ഒരു കവിതയുടെ രണ്ട് ഭാഗം. സുഫിയാൻ സൗരി റഹ്മത്തുള്ളാഹി പറയുന്ന ആ രണ്ട് വരികൾ, നറൂഹു വനഗദു ലിഹാജത്തിന വഹാജത്തു മൻ നാശ ലാ തൻഖദി. രാവിലെയും വൈകുന്നേരവും നമ്മൾ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ബിസിയാണ്. രാവിലെ ബിസി, വൈകുന്നേരം ബിസി, എല്ലാം നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഏതൊരു സംഗതിയെക്കുറിച്ച് പറഞ്ഞാലും, ഇപ്പൊ രോഗിയെ സന്ദർശിച്ചോ ബിസിയാണ്, ഒരു ജനാസയെ അനുഗമിച്ചോ ബിസിയാണ്, ഒരു മിസ്കീന് ഭക്ഷണം കൊടുത്തോ ബിസിയാണ്, അല്ലെങ്കിൽ പൈസ അല്ല, ഇങ്ങനെ ആഖിറത്തുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളിലും ഇങ്ങനെ തന്നെ. അപ്പൊ അദ്ദേഹം പറയണം, രാവിലെയും വൈകുന്നേരം നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഒരാവശ്യം കഴിയുമ്പോൾ മറ്റൊരാവശ്യം. എന്നിട്ടാ പറയണത് വഹാജത്തു മന്നാശലാത്തൻ ഖദി, മനുഷ്യന്റെ ആവശ്യങ്ങൾ ഒരിക്കലും തീരൂല, മനുഷ്യന്റെ ആവശ്യങ്ങൾ ഒരിക്കലും തീരൂല. തമൂതു മഅൽ മർഇ ഹാജത്തുഹു, ഒരു മനുഷ്യന്റെ ആവശ്യങ്ങൾ തീരുന്നത് അവന്റെ മരണത്തോട് കൂടിയിട്ടാണ്. വതബ്കാലഹു ഹാജത്തുൻ മാ ബക്കി, ഒരു മനുഷ്യൻ ജീവിച്ചിരിക്കുന്ന കാലത്തോളം അവന് ആവശ്യങ്ങളുണ്ടാവും, അവനെന്തെങ്കിലുമൊക്കെ പിന്നെ വിഷയങ്ങളുണ്ടാവും, ശൂലുകളുണ്ടാവും. അവന്റെ ആവശ്യങ്ങൾ തീരുന്നത് അവന്റെ മരണത്തോട് കൂടിയിട്ടാണ്.
വളരെയധികം ഷറഹുകളുള്ള രണ്ട് വരികളാണ്. ഇത് നമ്മുടെ ഒരു നഗ്നമായൊരു സത്യമാണ്. നമ്മുടെ എല്ലാ ശൂലുകളും കഴിഞ്ഞതിന് ശേഷം അള്ളാഹുവിന്റെ മാർഗത്തിൽ പ്രവർത്തിക്കാന്ന് വിചാരിച്ചാൽ നടക്കൂല. കാരണം ഒന്ന് തീരുമ്പോ ഒന്നുണ്ടാവും, ഒന്ന് തീരുമ്പോ ഒന്നുണ്ടാവും, അതല്ലെങ്കിൽ മറ്റൊന്ന്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ, എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ മനുഷ്യന്റെ മുമ്പിലുണ്ടായിരിക്കും. മനുഷ്യന്റെ ആവശ്യങ്ങൾ തീരുന്നത് മരണത്തോടു കൂടി മാത്രമാണ്. ജീവിച്ചിരിക്കുന്ന ഒരു മനുഷ്യന് ഇതിങ്ങനെ ഒന്നല്ലെങ്കിൽ ഒന്ന്, ഒന്നല്ലെങ്കിൽ പ്രശ്നങ്ങളും ആവശ്യങ്ങളും വിഷയങ്ങളും ഒരുപാട് ഇഷ്യൂകൾ അവന്റെ മുന്നിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇതൊരു സത്യമാണ്. സുഫിയാൻ സൗരി റഹ്മത്തുള്ളാഹി പറഞ്ഞിട്ടുള്ള ഒരു യാഥാർത്ഥ്യമാണ്. ഏതൊരു സാധാരണക്കാരനും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അപ്പൊ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും തീർന്നിട്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ സ്വതക്ക കൊടുക്കാന്ന് പറഞ്ഞാല് അത് നടന്നോളുന്നില്ല. നമ്മുടെ ശൂലുകൾ തീർന്നിട്ട് ഒരായത്ത് ഹിഫ്ലാക്കാം, അത് മാത്രം ഒന്ന് ആലോചിച്ചാൽ മതി. നമുക്കൊരു ആയത്ത് ഹിഫ്ലാക്കാൻ അല്ലെങ്കിൽ ഒരു ആയത്ത് പഠിക്കാൻ നമുക്കുള്ള പിന്നെ മുന്നിലുള്ള വലിയ പ്രശ്നം എന്താണ്? അല്ലെങ്കിൽ ഒരു ദർസിന് വരാൻ നമുക്കുള്ള പ്രശ്നം എന്താണ്? വാഹനമുണ്ട്, ദൂരം പ്രശ്നമല്ല, വരാനുള്ള ആരോഗ്യമുണ്ട്, പഠിക്കാനുള്ള ബുദ്ധി അള്ളാഹ് തന്നിട്ടുണ്ട്. പക്ഷെ നമ്മളെന്താ വെച്ചാൽ ആ ചത്താടിന്റെ പിന്നാലെ അള്ളാഹുവിന്റെ അടുത്തൊരു വിലയില്ലാത്ത, കൊതുകിന്റെ ചിറകിന് പോലും വില, കൊതുകിന്റെ ചിറകിന്റെ അത്ര പോലും നിസ്സാരമായ വിലയില്ലാത്ത ആ ദുനിയാവിന്റെ പിന്നാലെയാണ്. അതല്ലാത്ത വേറെന്തൊരു കാര്യമാണ് നമുക്ക് ശറഈ ആയിട്ടുള്ള എന്തൊരു ഉദറാണ് നമുക്ക് ബോധിപ്പിക്കാനുള്ളത് ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ. ഇനി നേരത്തെ ഈ ശൂലുകളാണെങ്കിൽ സുഫിയാൻ സൗരി റഹ്മത്തുള്ളാഹി പറഞ്ഞതുപോലെ മരണത്തോട് കൂടിയിട്ടല്ലാതെ അത് അവസാനിക്കൂല. മനുഷ്യൻ ജീവിച്ചിരിക്കുന്ന കാലത്തോളം അവന് ആവശ്യങ്ങളുണ്ടാകും, അവന് ഓരോ കാര്യങ്ങൾ ചെയ്യാനുണ്ടാകും. അതുകൊണ്ട് ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതുപോലെ ദുനിയാവിനെ വെക്കേണ്ടത് കയ്യിലാണ്. അത് ഖൽബിൽ കൊണ്ടുപോയി വെച്ചാല് ദീനുണ്ടാവില്ല, ദുനിയാവുണ്ടാവും. ആഖിറത്തില് സീറോ ആയിരിക്കും. പിന്നെ അള്ളാഹുവിന്റെ നിയമത്തുകൾ എന്നുണ്ടാകും എന്നുള്ളത് ആരും വിചാരിക്കണ്ട. ഒരൊറ്റ സെക്കൻഡ് മതി അത് അവസാനിക്കാൻ, ഒരൊറ്റ ദിവസം മതി അത് അവസാനിക്കാൻ. ചില മനുഷ്യന്മാരുണ്ട്, ജോലിയും കൂലിയൊന്നും ഇല്ലെങ്കിൽ അള്ളാഹുവിനോട് ഭയങ്കര ഹുബ്ബായിരിക്കും. അൽഹംദുലില്ലാ, മാഷാ അല്ലാഹ്, അള്ളാഹുവിന്റെ വിധിയല്ലേ, അള്ളാഹുവിനോടൊരു മഹബത്തൊക്കെ കൂടും. എന്നാൽ ഇതൊക്കെ ആയിക്കഴിഞ്ഞാലോ, ദുനിയാവിന്റെ സൗകര്യങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ ബിസിയാണ്. ഇത് യഥാർത്ഥത്തിൽ സത്യവിശ്വാസിയുടെ നിലപാടല്ല. പ്രയാസം വരുമ്പോൾ അള്ളാഹുവിനെ ഓർക്കുക, പ്രയാസം വരുമ്പോൾ മാത്രം അള്ളാഹുവിനെ ഓർക്കുക, അതല്ലാത്ത സമയത്ത് ബിസിയാകുക എന്നുള്ള നിലപാട് ഒരു സത്യവിശ്വാസ ഖുർആനിൽ അതിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് സത്യവിശ്വാസിയുടെ നിലപാടല്ല എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. ഇത് ഞാനും നിങ്ങളും ചിന്തിക്കേണ്ട ചില വിഷയങ്ങളെ കുറിച്ചാണ് ഈ പറയുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ഗൗരവത്തോട് കൂടിയിട്ട് എടുക്കണം. അബൂബക്കർ ബിൻ അയ്യാഷ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, ഇന്നാഹദ ലൗ സഖത മിൻഹു ദിർഹമുൻ ലളല്ല യൗമുഹു യഖൂലു ഇന്നാ ലില്ലാഹി ദഹബ ദിർഹമി. അവന്റെ കയ്യിൽ നിന്ന് ഒരു ദിർഹം വീണുപോയാൽ ആ ദിവസം മുഴുവൻ അവനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, ഇന്നാലില്ലാ, ഒരു ദിർഹം പോയി, ഒരു ദിർഹം, ഒരു ദിർഹം നഷ്ടപ്പെട്ടു. വലാ യഖൂലു ദഹബ യൗമി മാ അമിൽതു ഫീഹി. ഇങ്ങനെ ഒരാളും പറയില്ല, എൻ്റെ ഒരു ദിവസം പോയി, എന്നാൽ അതിലൊരു സൽക്രമവും ചെയ്യാൻ സാധിച്ചില്ലല്ലോ എന്നുള്ളത് ഒരാളും പറയില്ല. അതെത്ര സത്യം. നമ്മുടെ ബിസിനസ്സിൽ എന്തെങ്കിലും നഷ്ടം വന്നാൽ, അല്ലെങ്കിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന ശമ്പളം കുറഞ്ഞാൽ, അല്ലെങ്കിൽ വരുമാനത്തിൽ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ, അല്ലെങ്കിൽ കച്ചവടമൊക്കെ ഒന്ന് കുറഞ്ഞാൽ ഭയങ്കര ടെൻഷൻ, വേവലാതികൾ, സങ്കടം. ആ സങ്കടപ്പെടുന്ന മനുഷ്യൻ ഇവിടെ അബൂബക്കർ ബിൻ ഇയാഷ് റഹ്മത്തുള്ളാഹി പറഞ്ഞതുപോലെ ചിലപ്പോൾ നിസ്കരിച്ചിട്ട് തന്നെ ഉണ്ടാവില്ല. ആ വിഷയത്തിൽ ഒരു സങ്കടമല്ല, ടെൻഷനല്ല, ഒരു സൽക്കർമ്മങ്ങളും ചെയ്യുന്നുണ്ടാവില്ല. അള്ളാഹുവിന്റെ ദീനുമായിട്ട് യാതൊരു ബന്ധം ഉണ്ടാവില്ല, ഖുർആനുമായിട്ട് ബന്ധമല്ല, ഹദീസുമായിട്ട് ബന്ധമല്ല. ഇങ്ങനെ നടക്കുന്നൊരു മനുഷ്യനായിരിക്കും. പക്ഷെ അതിലൊന്നും ഒരു വിഷമമല്ല. ജമാഅത്ത് നിസ്കാരത്തിൽ പങ്കെടുക്കുന്നുണ്ടല്ലോ. അത് ഇതിന്റെ വിശദീകരണത്തിൽ ഷെയ്ഖ് അബ്ദുറസാഖ് ബദർ ഹഫിളഹുല്ലാ ഇതിന്റെ വിശദീകരണത്തിൽ പറയുന്നുണ്ട്, എന്താണ് ഈ മനുഷ്യന്മാരുടെ അവസ്ഥ. ഫർദ് നിസ്കാരം നഷ്ടപ്പെട്ടാൽ പോലും അതിന്റെ പേരിൽ വേദനിക്കുകയോ പ്രയാസപ്പെടുകയോ ഇല്ലാത്ത മനുഷ്യന്മാര് ദുനിയാവിൽ എന്തെങ്കിലും ഒന്ന് നഷ്ടപ്പെട്ടാൽ, എന്തെങ്കിലും ഒരു പ്രയാസം വന്നാൽ എന്താണ് അവർ വിഷമിക്കുന്നവരെ ആയിത്തീരും. അപ്പൊ യഥാർത്ഥത്തില് ഇതിൽ നിന്ന് നമ്മളൊന്ന് മാറി ചിന്തിക്കണം നമ്മളെല്ലാവരും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ ആരോഗ്യം, സമ്പത്ത്, ജോലി, ഇതൊക്കെ ഓരോ പരീക്ഷണങ്ങളാണെന്നുള്ളത് മനസ്സിലാക്കണം. പക്ഷെ ആ പരീക്ഷണങ്ങളിൽ പലരും പരാജയപ്പെട്ടിട്ടുണ്ട്. അവിടെയാണ് പ്രശ്നം. ശരിക്കും സമ്പത്ത് കൊണ്ട് ഒരാൾക്ക് സ്വർഗം വാങ്ങാം, ആരോഗ്യം കൊണ്ട് സ്വർഗം വാങ്ങാം, സമയം കൊണ്ട് സ്വർഗം വാങ്ങാം. പക്ഷെ നേരെ തിരിച്ചാ സംഭവിക്കണത്. സംഭവിക്കുന്നത് നേരെ തിരിച്ചാണ്. അവൻ അള്ള കൊടുത്തിട്ടുള്ള ആ നിയമത്തുകൾ അവന് നരകം കിട്ടാൻ കാരണമായി തീരുകയാണ്. കാരണം അവൻ ആ സമ്പത്തിന്റെ പിന്നാലെയാണ്. അതേപോലെ തന്നെ അവന്റെ ആരോഗ്യം മൊത്തം അവന് എല്ലാ പിന്നെ റിസ്ക്കും അവൻ എടുക്കണതൊക്കെ എന്താണ്, ഈ പറഞ്ഞിട്ടുള്ള ആ ചത്താടിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ഇതൊക്കെ ഏത് സമയത്ത് നഷ്ടപ്പെടാന്നുള്ളൊരു ചിന്ത, ആ നഷ്ടപ്പെടുമ്പോ മാത്രം അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്കുന്നത് ഒരു സത്യവിശ്വാസിയുടെ നിലപാടല്ല. ഇപ്പോ കഴിഞ്ഞ ക്ലാസ്സിൽ ഞാനത് സൂചിപ്പിച്ചു. എന്റെ കൂടെ ക്ലാസ്സിൽ പഠിച്ച ആരോഗ്യമുള്ള ചെറുപ്പക്കാരൻ, കേരളത്തിലെ mujahid പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് അധ്വാനിക്കുന്ന, പണിയെടുക്കുന്ന, സംഘടനാ വർക്ക് ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരൻ, അതിൽ സജീവമായിട്ട് നിൽക്കുന്ന ചെറുപ്പക്കാരൻ, ഒരു പ്രഷറിനോ ഒരു ഷുഗറിനോ പോലും ഗുളിക കുടിക്കാത്ത, കൊളസ്ട്രോൾ ഇല്ലാത്ത, ഇടക്കിടക്ക് ചെക്ക് ചെയ്യുന്ന, ആരോഗ്യമുള്ള, ഓടിച്ചാടി നടക്കുന്ന, ചെറു ചുറുക്കുള്ള ക്ലാസ് എടുക്കുന്ന ചെറുപ്പക്കാരൻ. ഒരു ദിവസം ഒരു പനി വരുന്നു, ഹോസ്പിറ്റലിൽ പോകുന്നു, ക്ഷീണം ഉണ്ടായപ്പോൾ ഡോക്ടർ പറഞ്ഞു കൗണ്ട് ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞു, ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. ഇതൊക്കെ നടക്കുന്നത് ഒരൊറ്റ ദിവസം, ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ. അപ്പൊ കൗണ്ട് ക്രമാതീതമായിട്ട് കുറഞ്ഞിട്ടുണ്ട്, അസാധാരണമായ നിലക്ക് കൗണ്ട് കുറഞ്ഞിട്ടുണ്ട്. വീണ്ടും ചെക്ക് ചെയ്തു, ബ്ലഡ് ക്യാൻസറാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇത് സെക്കൻഡുകൾ കൊണ്ടാണ് ആ ചെറുപ്പക്കാരന്റെ ജീവിതം മാറി മറിയുന്നത്. വേറെ ആരോഗ്യത്തിനൊന്നുമില്ലാത്തൊരു ചെറുപ്പക്കാരൻ. അള്ളാഹു ആ ചെറുപ്പക്കാരന്റെ രോഗം എത്രയും പെട്ടെന്ന് ശിഫാക്കി കൊടുക്കുമാറാകട്ടെ. അപ്പൊ ബ്ലഡ് ക്യാൻസറാണ്. ഇതൊക്കെ എനിക്ക് തോന്നുന്നത് ഇത് മറ്റുള്ളവർക്കുള്ള പാഠം കൂടിയാണ്. നമ്മളിങ്ങനെ ഈ ദുനിയാവിന്റെ പിന്നാലെ ഈ ചത്ത ആടിന്റെ അല്ലെങ്കിൽ ആ കൊതുകിന്റെ ചിറകിന്റെ പിന്നാലെ അങ്ങനെ നടക്കുന്ന മനുഷ്യന്മാർക്ക്, ദീനില്ലാത്ത അല്ലെങ്കിൽ ദീനുമായിട്ട് ബന്ധമില്ലാത്ത, പിന്നെ അതിനോടൊന്നും താല്പര്യമില്ലാതെ ജീവിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള സംഭവങ്ങൾ എന്നുള്ളത് അവരുടെ ജീവിതത്തിൽ പാഠമാകണം. അവനൊരിക്കലും വിചാരിച്ചിട്ടില്ലല്ലോ അവനിങ്ങനെ ഒരു രോഗത്തിന് അടിമയായിത്തീരുന്നുള്ളത്, അവനൊരിക്കലും വിചാരിച്ചിട്ടില്ലല്ലോ. അപ്പൊ ഞാൻ പറയുന്നത് ഇതൊക്കെ മാറി മറിയാൻ സെക്കൻഡുകൾ മതി, നമ്മുടെ ജീവിതം മാറി മറിയാൻ. അപ്പൊ അള്ളാഹുവിന്റെ ഈ നിയമത്തുകൾ ഉണ്ടാകുമ്പോൾ, ആരോഗ്യം ഉണ്ടാകുമ്പോൾ, ബുദ്ധി ഉണ്ടാകുമ്പോൾ, സമ്പത്ത് ഉണ്ടാകുമ്പോൾ നമ്മൾ അള്ളാഹുവിന് നന്ദി കാണിക്കുകയാണ് ചെയ്യേണ്ടത്. അതാണ് നമ്മൾ സ്വീകരിക്കേണ്ട നിലപാട്. നേരത്തെ ആ ചെവി മുറിക്കപ്പെട്ട ആടിന്റെ പിന്നാലെ നേരത്തെ ബിനു സമീം പറഞ്ഞതുപോലെ നമുക്ക് അനുവദിക്കപ്പെട്ടത് എന്താണോ അത് നമുക്ക് ചെയ്യാം, അതിന് വിരോധമല്ല. പക്ഷെ ആ ചത്ത ആടിന്റെ പിന്നാലെ തന്നെ പോകുമ്പോഴോ, അതിനുവേണ്ടി മാത്രം അവൻ അധ്വാനിക്കുമ്പോഴോ, വേറുള്ള കാര്യങ്ങളൊന്നും ചിന്തിക്കാതെ, വെറും ദീനുമായിട്ടൊന്നും ബന്ധമില്ലാതെ. അപ്പൊ അതെന്താ വെച്ചാല് ഈ ദുനിയാവിലെ ജീവിതം എന്നുള്ളത് നേരത്തെ പറഞ്ഞത് അത് വളരെ ചെറിയ ജീവിതമാണ്. അപ്പൊ ഖേദിച്ചു കൊണ്ട് പോകേണ്ടി വരും. ഹസൻ ബസ്രി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതുപോലെ ദുനിയാവിലെ ഏതൊരു മനുഷ്യൻ മരിച്ചാലും മൂന്ന് കാര്യത്തിൽ അവൻ വിഷമിക്കുന്നവനായിരിക്കും. ഹസൻ ബസ്രി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതായിട്ട് ഇബ്നു അബി ദുനിയൊക്കെ ഉദ്ധരിച്ചിട്ടുള്ള ഒരസറാണിത്. ഏതൊരാൾ മരിച്ചു പോകുകയാണെങ്കിലും മൂന്ന് കാര്യങ്ങളിൽ പ്രയാസപ്പെട്ടുകൊണ്ടായിരിക്കും, വിഷമിച്ചുകൊണ്ടായിരിക്കും മരണപ്പെട്ടു പോവുക. ഒന്ന്, അദ്ദേഹം പറഞ്ഞു അന്നഹുലം യശ്ബ മിമ്മാ ജമാ, നല്ലോണം സമ്പാദിച്ചിട്ടുണ്ടാവും, പക്ഷെ അത് മതി വന്നിട്ടുണ്ടാവില്ല. ഒന്ന്, എത്ര തന്നെ സമ്പാദിച്ചിട്ടുണ്ടെങ്കിലും അത് മതിയാകാത്ത അവസ്ഥയിലായിരിക്കും ഓരോരുത്തരും മരിച്ചു പോകുന്നത്. ആർക്കെങ്കിലും മതിയായി എന്നുള്ളത് നിങ്ങൾ പറയുന്നത് കേട്ടുക്കണം, കിട്ടണം തോറും ആർത്തി കൂടുക എന്നുള്ളതല്ലാതെ. ഒന്നാമത്തത് അത്. വലം യുദ്രിക്കും ആ അമ്മൽ, രണ്ടാമത്തത് ആഗ്രഹിച്ചതെല്ലാം നേടാൻ സാധിക്കാതെ തന്നെ മരിച്ചു പോവുക. ആരെങ്കിലും ഉണ്ടോ അവരാഗ്രഹിച്ചത് മുഴുവനും നേടിയെടുത്തിട്ട് മരിച്ചു പോയ ആൾക്കാർ? ഇത് രണ്ടാമത്തത്. നമ്മളൊക്കെ ചിലപ്പോൾ ഒരു 5 കൊല്ലത്തിനുള്ള ബിസിനസ് പ്ലാനൊക്കെ തയ്യാറാക്കിയിട്ടിരിക്കുന്ന ആൾക്കാരായിരിക്കും. അതിലോരോരുത്തരും കണ്ണിങ്ങായിരിക്കും, ചിലപ്പോൾ നല്ല ബുദ്ധിമാന്മാരായിരിക്കും. അപ്പൊ അവൻ ആഗ്രഹിച്ചതൊക്കെ നേടാൻ സാധിക്കാതെയിരിക്കും മരിച്ചു പോവുക. മൂന്നാമത്തതാണ് അതിലേറെ പുറത്ത് വലം യുഹ്സിൻ അസ്സാദ ലിമാ യഖ്ദിമു അലൈഹി, അവൻ ഖബർക്കാണ് പോണത്, ആ ഖബറിലേക്ക് വേണ്ടത് ചെയ്തു വെക്കാതെ പോവുക. ഈ മൂന്ന് ടെൻഷനിലായിക്കൊണ്ടല്ലാതെ ഒരാളും മരിച്ചു പോകില്ല എന്നുള്ളതാണ് മഹാനായ ഹസൻ ബസരി റഹ്മത്തുള്ളാഹി പറഞ്ഞിട്ടുള്ളത്. ഖബറിലേക്ക് വേണ്ടത് ചെയ്തു വെച്ചിട്ടുണ്ടാവില്ല, കാരണം ബിസി ചെയ്തിട്ടുണ്ടാവും, തിരക്കായിരിക്കും. ഈ ബിസി എന്നുള്ളത് എനിക്ക് തോന്നുന്നത് ഈ ദീനിന്റെ കാര്യത്തിൽ മാത്രം പ്രയോഗിക്കാനുള്ള ഒരു വേർഡാണ് തോന്നുന്നത്. ഈ തിരക്ക് എന്നുള്ളതും ബിസി എന്നുള്ളതും ദീനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം പ്രയോഗിക്കാനുള്ള ഒരു വേർഡായിട്ട് മാറിപ്പോയിട്ടുണ്ട്. അപ്പൊ ഹസൻ ബസ്രി റഹ്മത്തുള്ളാഹി പറഞ്ഞിട്ടുള്ള ഇതൊരു യാഥാർത്ഥ്യമാണ്, അത് ഹദീസിലും പറഞ്ഞതാണ്. അപ്പൊ ഞാൻ അതുമായിട്ട് ബന്ധപ്പെട്ട വിശദീകരണങ്ങളിലേക്ക് പോകുന്നില്ല. അപ്പൊ ഞാനിവിടെ അവസാനിപ്പിക്കാം. അപ്പൊ ചുരുക്കത്തിൽ എനിക്ക് പറയാനുള്ളത്, ആഖിറത്തിനാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. ദീനുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് നമ്മൾ പ്രാധാന്യം കൊടുക്കണം. അത് പ്രത്യേകിച്ച് ഈ പറഞ്ഞിട്ടുള്ള ഹജ്ജ്, ഉംറ, ജമാഅത്ത് നിസ്കാരങ്ങൾ, സ്വദഖകള്, ജിഹാദുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ, ദഅവത്തുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ, അതിന് പ്രാധാന്യം കൊടുക്കുക. ദുനിയാവിനെ നമ്മുടെ കയ്യിൽ വെക്കുക, നമ്മുടെ മനസ്സിന്റെ ഉള്ളിലേക്ക് കൊണ്ടുവരാതിരിക്കുക. അതിനോടുള്ള ഹുബ്ബ് കൽബിലേക്ക് വന്നാൽ അവിടെ ദീന് പുറത്താവും, ദീനിന് അവിടെ സ്ഥാനം ഉണ്ടാവില്ല. അയ്യുഹല്ലദീന ആമനു ലാ തുൽഹിക്കും അംവാലുക്കും വലാ ഔലാദുക്കും അൻ ദിക്രില്ല. വിശുദ്ധ ഖുർആന്റെ ആയത്താണ്. അവിടെ ആ ദിക്രില്ല എന്നുള്ളതിന് ഒരുപാട് ശറഹുകൾ വന്നിട്ടുണ്ട്. നിങ്ങളുടെ സമ്പത്തും നിങ്ങളുടെ മക്കളും അള്ളാഹുവിന്റെ ദിക്റിൽ നിന്ന് നിങ്ങളെ തിരിച്ചു കളയരുത് എന്നുള്ളതാണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം അതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ള ഈ ഉദാഹരണങ്ങൾ, ഹദീസിൽ വന്നിട്ടുള്ള ഈ ഉദാഹരണങ്ങൾ, ഒന്ന്, ആ ചത്ത ആടിനെ ആർക്കും വേണ്ടാത്തതുപോലെ ഇതിനേക്കാൾ നിസ്സാരമാണ് അള്ളാഹുവിന്റെ അടുത്ത് ദുനിയാവ്. രണ്ടൊരു കൊതുകിന്റെ ചിറകിന്റെ വില പോലും ഈ ദുനിയാവിന് അള്ളാഹ് കൊടുത്തിട്ടില്ല. മൂന്നാമത്തെ, ഒരു സമുദ്രത്തിൽ പോയിട്ട് നമ്മുടെ ചൂണ്ടുവിരൽ കൊണ്ട് അതിലൊന്ന് മുക്കിയെടുത്താൽ ആ വിരലിൽ കാണുന്നത് മാത്രമാണെന്ത് ദുനിയാവ് എന്നുള്ളത്.
അതൊരു യാഥാർത്ഥ്യമാണ്. അതിനെ നമ്മൾ നിഷേധിച്ചിട്ട് കാര്യമില്ല, കണ്ണടച്ച് ഇരുട്ടാക്കിയതുകൊണ്ട് ഒരു കാര്യമില്ല. ഇതൊരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം നമുക്ക് തിരിച്ചറിയാൻ പറ്റണം. അപ്പൊ ദീനി പ്രവർത്തനങ്ങൾക്ക് ഒന്നാം സ്ഥാനം കൊടുക്കണം. എന്ത് റിസ്ക് എടുത്തിട്ട് അതിനാണ് വരേണ്ടത്, അതിനാണ് റിസ്ക് എടുക്കേണ്ടത്, അതിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. ആ ഒരു രീതിയിലേക്ക് നമ്മുടെ ജീവിതത്തെ കൊണ്ടുവരാൻ നമുക്ക് സാധിച്ചാൽ നമുക്ക് വിജയിക്കാൻ പറ്റും. ഈ ദുനിയാവിലും വിജയിക്കാം, ആഖിറത്തിലും വിജയിക്കാൻ പറ്റും. അങ്ങനെ വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ.